Hi friends, welcome back to my channel. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ക്വാർട്ടേഴ്സിന് അകത്ത് ഇതൊരു ടൗൺഷിപ്പ് ഏരിയ ആണ്. അപ്പോൾ NTCLൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്നൊരു മേള നടക്കുന്നുണ്ട്, 2 ദിവസത്തെ മേള. അപ്പോൾ മേളയിലെ കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. ഇവിടെ ശ്രേഷ്ഠ റെഡിയായിട്ട് നിൽപ്പുണ്ട്. സ്വന്തമായിട്ടാണ് ശ്രേഷ്ഠ ഒരുങ്ങി സുന്ദരിയായിട്ട് നിൽക്കുന്നത്.
ഞാനാണ് എന്റെ കണ്ണാടി തന്നായിരിക്കും.
അപ്പോൾ ഈ കാണുന്ന ഇവിടുത്തെ ഈ ഗ്രൗണ്ട്, റെഡ് ഗ്രൗണ്ടിലാണ് ഇപ്പോൾ മേള നടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതിനകത്ത് കുറേ ഇങ്ങനെ ഓരോരോ പോർഷൻസായിട്ട് തിരിച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങോട്ട് പോകാം. ഇത് ഇവിടെ ഒരു ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ അവിടെ കടയിൽ പോയപ്പോഴേ ശ്രേഷ്ഠ ആ ബലൂണ് കണ്ടത് അല്ലേ ശ്രേഷ്ഠ? ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, സീരിയൽ ലൈറ്റും നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അകത്തോട്ട് പോയി നോക്കണം. നമ്മൾ നോർത്തിലായിരിക്കുമ്പോൾ, ജയന്തിലായിരിക്കുമ്പോൾ, അതായത് നമ്മൾ മധ്യപ്രദേശിലായിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വിൻ്റർ സീസണിലൊക്കെ മേള വരാറുണ്ട്. പിന്നെ ഈ ഉത്സവ സമയങ്ങളിലൊക്കെ അമ്പലങ്ങളിലൊക്കെ മേള വയ്ക്കാറുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുട്ടികൾക്കായിട്ടുള്ള പാർക്ക്, പിന്നെ ജയൻറ്റ് വീൽ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു. ഫുഡിൻ്റെ ഫുഡ് കോർട്ടുകൾ മാത്രം. ഇന്ന് വെജിറ്റേറിയൻ ഫുഡെന്നാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നാളെ നോൺ വെജിറ്റേറിയൻ. അപ്പോൾ നമുക്കിന്നിവിടെ എന്തൊക്കെയാണുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഫുഡിൻ്റെ മണം മാത്രം വരുന്നുണ്ട്. ആ ഇവിടെ കുട്ടികൾക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇവിടെ കൂടെ കാണാം. അവിടെ വെളിച്ചം അവിടെ ഇങ്ങനെ കളറിലൊക്കെ കാണുന്നുണ്ട്. ഫുഡ് ഐറ്റംസിൻ്റെ മണമാണ് വരുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ള എന്താ എൻ്റർടൈൻമെൻറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അകത്തോട്ട് പോയാലേ അറിയാവൂ. ലൈറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ 3 എൻട്രൻസാണുള്ളത്. അപ്പോൾ നമുക്ക് ഇതുവഴി അകത്തോട്ട് പോകാം. ഇവിടെ നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഇവിടെ ഫ്ലവർ ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ. അകത്തോട്ട് പോവാം. അപ്പോൾ Milan Mela, unity in diversity. നമുക്കകത്തോട്ട് പോവാം. ഇതാ ഇവിടെ കുട്ടികൾക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മയിൽപ്പീലിയൊക്കെ വെച്ചൊരാൾ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കുട്ടികൾ സൈക്കിളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അതിന് കൂടുതൽ മാർക്ക് കിട്ടിയതിനുള്ള സമ്മാനമായിട്ട് എന്തെങ്കിലും ആയിരിക്കണം ചിലപ്പോൾ.
Dignitaries to kindly take their seats for our next event.
ഇവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട്, ഒരു Meeting ഒക്കെ ഉണ്ട് അവിടെ stage.
Can I request all our dignitaries to come here by the stage so that we can move on to our next event? So next is of Deepa Jyoti Ladies Club and representatives. A big round of applause.
അതാണ്ട്
I request our chief guest
മറ്റേ മൗസ് പോലെയും പിന്നെ ഒരു ടോ ഇതുണ്ട് ലേഡി Dora ബുജിയെ പോലെയൊക്കെ.
Ma'am Krishna Chattopadhyay,
ഡോളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഓ ചെല്ലു, Photo എടുത്തിട്ടോ.
K. Satyanarayan sir, KGM Moin from the target villages of NTPC stations to encourage them to pursue further education and create a good competition spirit among the students. The scheme also aims to provide encouragement to girl students and students from marginalized sections. Overall topper, Blessy M, 89.4%. Blessy M, please give a big round of applause for these students.
ഇവിടെ ഒരു മൗസായിട്ടും ഒരു ഡോളിന്റെ കോസ്റ്റ്യൂമിൽ രണ്ടുപേരും നിപ്പുണ്ട്. ശ്രേഷ്ഠയെ കൊണ്ടുപോയി അവിടെ നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കാം.
Please give a big round of applause.
ശ്രേഷ്ഠയെ വിളിച്ചിട്ട് ശ്രേഷ്ഠ ഫോട്ടോ. ഇനി അവിടെ പോവാം ശ്രേഷ്ഠ. അതാണ്ട് മൗസിന്റെ അടുത്ത് mouse mouse.
Kavita S. Government High School, Subbareddy Palem. Kavita S.
ഇവിടെ ഇനി അടുത്ത സെക്ഷൻ ഫോട്ടോ നടക്കുകയാണ്. വാ വാ വാ, രണ്ട് ശ്രേഷ്ഠ വാ.
2%. Can I request everyone near the stall to be present here near the stage so that we can all encourage and all the lovely students here.
ശ്രേഷ്ഠ അവിടെ പോയി ചെല്ല് ചെല്ല് ശ്രേഷ്ഠ.
The next is Meena M.
ശ്രേഷ്ഠയ്ക്ക് നാണം. ചെല്ല് ചെല്ല് ചെല്ല്
ആ ചെല്ല്,
Come with your parents.
ചെല്ല് ചെല്ല്
ചെല്ല് ചെല്ല് ചെല്ല് മക്കളെ, മക്കള് ചെല്ല്.
ചെല്ല് കുഞ്ഞേ.
അവിടെ
ശ്രേഷ്ഠയ്ക്ക് നാണം. എന്താണ്, കൊള്ളാവോ?
Next is Sujita V. From Government High School,
ഇവിടെ
മോള് കളിക്കൂല, മോള് അവിടെ കിടന്ന് തെറിച്ച് തെറിച്ച് നിൽക്കും.
ഗെയിം സ്റ്റോളുണ്ട്. പിന്നെ ഇതൊക്കെ പോപ്കോണ്, പിന്നെ കാർണിവൽ റിങ്. ഇവിടെ മറ്റേ ഫോട്ടോ ഉണ്ടല്ലോ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ റൗണ്ട് ആകുമ്പോൾ ഈ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ സർക്കിൾ ആവുമ്പോൾ
A. Be ready with your parents.
ആ
അതിൽ ആ ഫ്രെയിമിൽ അവിടെ തറയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ
ആ
Arupada A.
എടുക്കുന്നത് ആ ഒരു സംഭവമാണ് അവിടെ.
84.8% from Government High School, Allipattu.
എടുക്കണോ?
ഇവിടെയൊക്കെ എന്തൊക്കെയോ ഗെയിം,
Give a big round of applause.
ഇവിടെ എല്ലാം game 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 game.
എടുക്കണോ വീഡിയോ?
ഇവിടെ കുട്ടികൾ കളി എല്ലാവരും.
I request the
നീ പോന്നോ കളിക്കാൻ? പോണോ കളിക്കാൻ?
ceremony.
പോണോ? ആ ഗോൾഫ്, ഗോൾഫ്, ഇത് ഗോൾഫ് അല്ലേ? അത് തട്ടം നോക്ക്,
മോള് തട്ടിക്കളയാ.
ഗോൾഫ്.
ശ്രേഷ്ഠ, അക്ഷിത് നിൽക്കുന്നു.
മക്കളന്ന് വെടിവെച്ചല്ലേ?
ഇവിടെ എന്താ ബലൂണ് പൊട്ടിക്കുക ഗണ്ണ് വെച്ചിട്ട്. ഇവിടെ എന്താണ്? കൂപ്പൺ കൗണ്ടറോ? ഇവിടെ എന്താണ്? പെയിൻറ്റിങ്ങോ?
ये हमारे बीच एक से बढ़कर एक अतिथिगण
അപ്പോൾ ഇവിടെ മുതലാണ് ഫുഡ് കോർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണേന്ന് തോന്നണല്ലേ?
मंगल मूर्ति गजानन महाराज को मनाते हुए आज का कार्यक्रम आरंभ करेंगे।
അല്ലേ? ഫുഡ് കോർട്ട്സ്. ഇതെന്തോ ice cream, cold drinks, biryani, Hyderabad biryani,
उससे पहले हमारे host जो आपके समक्ष खड़े हैं, एक छोटा सा कार्यक्रम है, उसके बाद ये ऑर्केस्ट्रा हम लोग चालू करेंगे।
ice cream, Lay's, അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് നമ്മുടെ അവിടുത്തെ ആ കടയിലുള്ള ആള്. ഇത് ബിരിയാണി സ്റ്റോൾ. ഇപ്പോൾ ഓരോ സ്റ്റോളിന് നമ്പർ ഇട്ടിട്ടുണ്ട്, കൂപ്പൺ വൈസായിരിക്കണം. പിന്നെ ഇതെന്തുവാണ്? Dosa stall, masala dosa, plain dosa, paneer dosa. പിന്നെ ഇതെന്തുവാണ്? ചോല ഭട്ടൂര. പിന്നെ ഇതെന്താണ്? മട്ടൻ ചമ്പാരൻ റൊട്ടിയോ? അതെന്താ മട്ടൻ ചമ്പാരൻ റൊട്ടി? ഈ കലത്തിലെന്തോ സംഭവം ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അതുണ്ട് ശ്രേഷ്ഠ, അക്ഷിത്.
ആസാമിലായിരിക്കും.
ആ ആയിരിക്കും. അപ്പോൾ ഇത് കുടത്തിലെന്തോ വെക്കുന്ന സംഭവമാണ്.
ആ മൂലിക
ആ
ആ മൂലിക്കുണ്ടോ?
ഇവിടെ ജിലേബിയൊക്കെ. ഇവിടെ നല്ല ഭംഗിയുള്ള രണ്ട് മോഡലൊക്കെ വെച്ചിട്ടുണ്ട്. ശ്രേഷ്ഠയുടെ കൂട്ടുകാരൻ്റെ അച്ഛൻ വേണ്ടേ?
വേണ്ടായിരുന്നോ?
ശ്രേഷ്ഠയുടെ കൂട്ടുകാരൻ തോന്നിക്കുന്നു. ഇതെന്താണ്? Indian snipper jalebi counter.
ഓ, ഇങ്ങനെ തിന്നോ വയറേ.
ഓ, ഇതെന്താണ്? ഇതെന്ത് കൗണ്ടറാണ്? ഇപ്പൊ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ ഇതൊക്കെ.
നമ്മുടെ സ്ഥാപനമായിരിക്കും, അതായിരിക്കും കേട്ടോ.
ആ
നമ്മുടെ സംരംഭമായിരിക്കും, അതാണ്.
എന്തോ ക്ലേയിലൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
നമുക്കെന്തിനാ, നമ്മൾ വിചാരിക്കും നമ്മൾ പൊതിയരാണ്.
സിബുദ മാൽപുവ, മാൽപുവ സ്റ്റോൾ. എന്താണ് മാൽപുവ എന്നറിയില്ല. ഇതെന്താണ്? കേക്ക്, കട്ടോരി ചാട്ട്, ഡോണറ്റ്സ്, രസമലായി. പിന്നെന്തോ പാനിപൂരി പോലത്തെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെയൊക്കെ. പിന്നെ എന്തോ എഗ് ബോണ്ട, മിർച്ചി ബജി, ബജി ഐറ്റംസ്.
ഇവിടെ ഇരിക്കുമായിരുന്നോ ഉണ്ടായിക്കൊണ്ട്?
പിന്നെ ഇതെന്താ? പാനിപൂരി, ചാട്ട് മസാല. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? Cake, pav bhaji plus cake. കേക്കിന്റെ സ്റ്റോളാണിത്. ഇവിടെ കേക്കൊക്കെ വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയിൽ. ഇവിടെ എല്ലാം ഗൂഗിൾ പേ. ഇതെന്താ? Tea, coffee, soup. Coffee ഹൗസിന്റെ ആയിരിക്കാം. കൂപ്പൺ എൻക്വയറി. ഇവിടെ കൂപ്പൺ. ഇവിടെ ഒരു കാറൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഡിസ്പ്ലേ ആയി. രണ്ട് കാർ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇങ്ങോട്ടും കുറച്ച് സ്റ്റോളുകളുണ്ട്. First aid. CISFന്റെ food stall. ഏട്ടാ, CISFന്റെ ഫുഡ് സ്റ്റോൾ. ഇവിടെ എന്താണുള്ളത്? മുറുക്ക് pocket. Chennai sweet stall. Chennai sweets. Balbhavan welfare stall.
Duty പോയിട്ടിരിക്കാ?
Bonda, carrot halwa. അതാണ്ട് മറ്റേ അവർ മലയാളി മലയാളി. എന്താ വിർച്വൽ എസ്കേപ്പ്. ഓ, ഇത് മറ്റേ ആനിമേഷൻ പോലെ വിർച്വൽ എഫക്ട്സ്.
ഇത് ബോർഡ് ഉള്ളു.
കൊച്ചു വന്ന് വീഴാനൊക്കെ പോകുന്നു.
പിടിച്ചേക്കുന്നു. ഇവിടെ എന്തോ കുട്ടികളുടെ എന്തൊക്കെയോ ഐറ്റംസ്.
ഇവിടെ നമ്മളവിടെ വിളിക്കും കേട്ടോ അതില് കേട്ടോ എന്നെ.
Accompanied by
സ്റ്റിക്കേഴ്സ്, പെന്ന്. ദാണ്ട ശ്രേഷ്ഠ, ഇതാരും നോക്ക്. ദാണ്ട ദേവയാമി, ദേവയാമിയുടെ അമ്മ. അങ്ങോട്ട് പോയി നോക്കിക്കേ ദേവയാമിയെ, നോക്കിയേ ദേവയാമിയെ. This is Tata.
വേണ്ട, കറങ്ങട്ടെ.
ഇത് ഓരോ സ്റ്റോളുകളിലും പോകുന്നതായിരിക്കും അല്ലേ?
ഇവിടെ അവർ നോക്കുന്നത്.
വേറെ ഏതാണ്ട് കോക്കോ മെലനോ? കോക്കോ മെലൻ വന്ന് ശ്രേഷ്ഠ. ഇതെന്തോ എക്സ്ചേഞ്ച് ഓഫറോ?
ഇല്ല അല്ലേ?
പില്ലോ ആണോ ഇതാ ഫർണിച്ചേഴ്സ് ആണോ?
ഫർണിച്ചേഴ്സ് വേണ്ട.
ഫർണിച്ചേഴ്സ് നല്ല രസമുണ്ട് ഇത്.
അതിന്റെ ഡിസ്കൗണ്ട് വലിയ 7000.
ആ വാല്യൂ ബിൽ വാല്യൂ ഡിസ്കൗണ്ട് value.
7000 രൂപ.
അതുകൊണ്ട് ഇതൊക്കെ കൊള്ളാം അല്ലേ ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ. നമ്മുടെ വീടൊക്കെ ആണെങ്കിൽ കൊള്ളാം. ദാണ്ടെ ടേബിൾ ലാമ്പ്, കട്ടില്, ഡൈനിങ് ടേബിൾ.
എക്സ്ചേഞ്ച് ഓഫറാ.
ഇത് കൊള്ളാമല്ലേ ഇത്? ഇതെന്തോ ഗ്രാനൈറ്റോ അതുപോലെ. ഇത് കൊള്ളാമല്ലേ ബുദ്ധൻ? ഈ ബുദ്ധനെ വാങ്ങിയാൽ കിട്ടുമോ?
വാങ്ങിക്കാനില്ല.
ബുദ്ധനെ തരൂലായിരിക്കും.
വീട് വെക്കുമ്പോ പുറകെ തട്ടല്ലേ, പുറകെ തട്ടല്ലേ, പുറകെ തട്ടല്ലേ.
അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫാൻ മാത്രമേ ഇരിക്കുന്നു. ഇത് CISFൻ്റെ ഫയർ എൻട്രി സ്യൂട്ട്.
ஹாய் குட்டி, ஓகே அண்ணா, we will call you back.
ഇത് പറഞ്ഞു തന്നെ, പറഞ്ഞു തന്നെ, പറഞ്ഞു തന്നെ.
குட்டி, உனக்கு இடம் எக்ஸ்பிளைன் பண்ணவா? சொல்லித்தரவா?
പറഞ്ഞു തരാമോ?
என்ன வேணும், என்ன வேணும், என்னன்னு கேளு. ஏபிசிடி சொல்லுமா?
ചോദിക്ക് ശ്രേഷ്ഠ,
ஏபிசிடி சொல்லு. ஏ ஏ சொல்லு.
അതറിയാം.
പറഞ്ഞു കൊടുത്തേ,
ஏ பி.
പറ.
പറ അങ്കിളിന്.
அதான் ABCD, அவ்வளோதான். அவ்வளோதான்டா குட்டிமா. அது ஏ, அது பி, அது C, D.
A class fare, B Class fire, C class fire,
அது D class.
Dry chemical powder അല്ലേ?
ஓகேவா? இதுதான் இதெல்லாம் படிக்கணும் கொஞ்சம் கொஞ்சமாக.
CO2, water type, foam type,
என்னையா அது என்ன தெரியுமா ஷூட்டு? இந்த நிற்கிறாங்க பாரு ஒரு அங்கிள்,
fire entry suite.
போய் டச் பண்ணி பாருங்க. விடுங்க, சும்மா தொட்டு பாருங்க.
തീയിലൊക്കെ കയറുമ്പോഴേ തീ പിടിക്കാതിരിക്കാനായിട്ട്, തീ പിടിക്കാതിരിക്കാനുള്ള
எல்லாத்தையும் டச் பண்ணி ஃபீல் பண்ணு.
1.5 ലക്ഷം രൂപയുടെ സാധനം.
தொட்டு பாரு, தொட்டு பாரு, எல்லாம் தொட்டு பாரு, சும்மா தைரியமா தொட்டு.
1.5 ലക്ഷമോ ഇതിന്? ഈ സ്യൂട്ടിനോ? തീ പിടിക്കാതിരിക്കാനുള്ള ഉടുപ്പാണിത്. തീയിൽ കയറുമ്പോഴേ രക്ഷിക്കാൻ പോകുന്ന ആൾക്കാരുടെ ദേഹത്ത് തീ പിടിക്കാതിരിക്കാൻ.
ഇതാണ് BSH.
ഇത് മറ്റേ വെള്ളത്തിൽ അല്ല, പുകയുടെ ഇതിലൊക്കെ കയറുമ്പോഴല്ലേ.
BSH. ആ, ഇത്
ஏய், அவளை விளையாட கூட்டு போலடா கேம் கழிக்க.
ലാസ്റ്റ് ലാസ്റ്റ് കുട്ടികളുടെ എല്ലാം ഫുള്ള് പിള്ളേരേട്ടാ ഇതിനകത്ത്, പിള്ളേരേട്ടാ ഇതിനകത്ത് ഫുള്ളായിട്ട് ഫുള്ള് പിള്ളേരാ അതിനകത്ത്.
அட்டு அவ.
വീഴല്ലേ
വീണ് കഴിഞ്ഞാൽ ഇടിയും ചവിട്ടും ഒക്കെ കിട്ടും. ഒരുപാട് പിള്ളേർ അതിനകത്ത്.
വീഴും നമ്മള്. ഇതിനകത്ത് മറ്റേ പൈസ കൊടുക്കണം. മറ്റേ കാർഡ് എടുത്തില്ല നമ്മള്. Games there is no coupon. Only not coupon.
ശ്രേഷ്ഠത ഇവിടെ ഇതിൽ കയറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം ഈ കുട്ടികളുടെ ഈ ഗെയിം ഐറ്റംസിനൊന്നും കൂപ്പണൊന്നുമില്ല, ഫ്രീ ആണ് ഈ 3 ഐറ്റംസ്. ശ്രേഷ്ഠത ഇതിലിങ്ങനെ ചാടാൻ വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ വെളിയിൽ. അവിടെ സ്റ്റേജിൽ ഇതിങ്ങനെ ഫ്ലൂട്ട്, ഡ്രംസ്, ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് മ്യൂസിക് പാടുന്നില്ല, മ്യൂസിക് മാത്രം. ഒരു സെറ്റ് ആൾക്കാർ ഇറങ്ങുന്നു, അടുത്ത സെറ്റ് ആൾക്കാർ ഇതാ കയറാൻ നിൽക്കുന്നു.
അറിഞ്ഞു കേട്ടോ, അറിഞ്ഞു.
ആ ശ്രേഷ്ഠ ശ്രേഷ്ഠ ഒരിക്കൽ നോർത്തിൽ വെച്ചിട്ട് കയറ്റിയിട്ട് മിണ്ടാതെ ഇരുന്നിട്ട് ഇറങ്ങി വന്നല്ലേ?
അതെന്താ
ശ്രേഷ്ഠ കുഞ്ഞായിരിക്കുമ്പോ ശ്രേഷ്ഠ വീണു പോയല്ലേ അവിടെ വെച്ച്? ശ്രേഷ്ഠ നടക്കുന്നു.
തെറിച്ചു പോകുന്ന കയ്യിരിക്കുന്നത്
ശ്രേഷ്ഠ മറ്റേ സ്കിപ്പിംഗ് ഉണ്ടല്ലോ, അതിൽ ചാടുന്ന പോലെയാണ്.
കേട്ടോ.
അയ്യോ, ഇവര് രണ്ടുപേരും മറ്റേ റാബിറ്റ് പോകുന്ന പോലെ. എന്തെങ്കിലുമൊക്കെ ഈ പെറ്റൊക്കെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു അല്ലേ ഏട്ടാ, ഇങ്ങനെ എക്സിബിഷൻ പോലെയൊക്കെ. കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ. അടുത്ത സെക്ഷൻ ആൾക്കാരെ കയറ്റാനേ അവരെ ഇറക്കി. ഇനി ശ്രേഷ്ഠ അടുത്ത ഐറ്റത്തിൽ കയറ്റാം. ഇപ്പൊ നല്ല തമിഴ് പാട്ടിന്റെ മ്യൂസിക്കാണ് അവിടെ നിന്ന് വരുന്നത്. ഫ്ലൂട്ട് വായിക്കുന്നു.
ഇത് എങ്ങനെ പൊളിക്കാന്ന് പറഞ്ഞാണ് ചാടി കയറുന്നത്.
ഇനി അടുത്തതിൽ കയറാം, ഇനി അടുത്തതിൽ കയറാം. അപ്പുറത്ത്
ഞാൻ എങ്ങനെ പൊളിക്കാന്ന് പറഞ്ഞാൽ
അമ്മയെ വന്ന് കുലി വന്ന് വീഴുവോ? ശ്രേഷ്ഠ പതിയെ.
പൈസ
കണ്ട എല്ലാം കൂടി ഇപ്പൊ വന്ന് വീഴുമെന്ന് വിചാരിക്കും. അവൻ നോക്ക്.
മലയാളി കേട്ടോ അത്.
ആരാ? ആ.
ഇപ്പൊ ആള് പറഞ്ഞു കേട്ടോ. മതിയോ ശ്രേഷ്ഠ?
നീ അടുത്ത് ഇവിടെ ഇത് ശ്രേഷ്ഠയുടെ ക്ലാസ്മേറ്റ് ആണ് നീരജ് കൃഷ്ണ. ശ്രേഷ്ഠ, ശ്രേഷ്ഠ, ഇതുവഴി കയറ്, ഇതുവഴി കയറ്, ഇതുവഴി കയറ്.
അത് പിടിച്ച് പിടിച്ച് കയറ്.
അതിൽ ആ കറുത്ത ബാൻഡിൽ പിടിച്ച് പിടിച്ച് കയറ്. ആ കറുത്ത ബാൻഡിൽ പിടിച്ച് പിടിച്ച് കയറ്.
കറുത്ത ബാൻഡിൽ പിടിച്ച് കയറ്.
കേറി നോക്ക്.
ആ കൊച്ചിന്റെ മുഖത്തൊക്കെ ചവിട്ടൂലേ?
ആ, അതുവഴി ഇറങ്ങി.
കൊച്ചു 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 പോട്ട്.
കേറിക്കോ, കേറിക്കോ.
കേറിക്കോ, കാണണ്ട, കേറിക്കോ. അത് വഴി, ഇത് വഴി.
तो अब तक आप लोग जो आवाज सुन रहे
പതിയെ പതിയെ അവര് കേറട്ടെ,
ഇവിടെ
थे,
അവര് കേറട്ടെ.
കേറണ്ടായിരുന്നു.
वो हमारी जानी मानी होस्ट है।
ഇറങ്ങി ഓടി.
गणपति।
ശ്രേഷ്ഠ ദാണ്ട് ഇതാണ് ഇവിടുത്തെ മിനിസ്റ്റർ.
निर्विघ्नं कुरु मे
ഓക്കെ, ബായ് പറഞ്ഞോ നീ?
नमो नमः गणपति। मेहमानों का वनिता
പറഞ്ഞോ, പോയിട്ടോ.
അടുത്ത് പോയി പറഞ്ഞിട്ടോ,
बैंड लाइव ऑर्केस्ट्रा की ओर से आप सबका हार्दिक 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 सुस्वागत अभिनंदन करते हैं।
അടുത്ത് പോയി പറഞ്ഞിട്ടോ, thank you പറഞ്ഞിട്ട്.
जितने भी अतिथिगण आजू बाजू आगे पीछे हैं, कृपया प्रारंभ हो तो बड़े प्यार के साथ आपके समक्ष अगला जाना माना सुपर डुपर सिंगर हमारे
ഇവിടെ ഇനാഗുറേഷന് വന്നതും സ്റ്റോളുകൾ കാണാൻ വന്നത് ഇവിടുത്തെ മിനിസ്റ്റർ ആയിരുന്നു.
एंजॉय करते हुए गाना।
പക്ഷെ എനിക്കറിയില്ലായിരുന്നു. മിനിസ്റ്റർ അടുത്തൂടെ പോയപ്പോഴത്തേക്കും അയാളെ എടുക്കാതെ ഞാൻ ബാക്കി പുറകെ വന്നത് മാത്രമാണ് വീഡിയോ എടുത്തത്. ഇപ്പോൾ ഇവിടെ കഴിയാറായി. ഇവിടെ വന്നപ്പോഴാണ്, അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ മിനിസ്റ്ററാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന്.
NTECL நிர்வாகிகள் மற்றும்
അപ്പോൾ എനിക്ക് പറ്റിയ ഒരു അമളിയാണത്.
பொன்னேரி எம்எல்ஏ ஐயா அவர்களுக்கு எங்கள் இசைக்குழு சார்பாக வருக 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 என்று
നമുക്കറിയില്ലല്ലോ, നമ്മുടെ പുതിയ സ്ഥലം, ഇവിടുത്തെ ഇങ്ങനെ ഡീറ്റെയിൽസ് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഗാനമേള നടക്കുകയാണ്, ഗാനമേള.